പൊതുവെ കാശ്മീരികൾ നല്ല സ്വഭാവമാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഞാനും ഷെഫീഖും ലഡാക്ക് ട്രിപ്പ് കഴിഞ്ഞിട്ട് നേരെ പോയത് കാശ്മീരിലായിരുന്നു. കാശ്മീരിൽ srinagar ഇലെത്തി ഹസ്രത് ബാൽ മസ്ജിദൊക്കെ വിസിറ്റ് ചെയ്ത് വരുമ്പോൾ ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, നാട്ടിൽ പോകുമ്പോൾ കാശ്മീരിൽ ഫേമസ് ആയിട്ടുള്ളൊരു സ്വീറ്റാണ് വാൾനട്ട് ഫഡ്ജ്, അത് കളക്ട് ചെയ്യണം. അതിന് വേണ്ടി മാർക്കറ്റിൽ ചെന്നപ്പോൾ ഞങ്ങളെ മുന്നിലേക്ക് ഒരാൾ വന്നു, ആരിഫ്. എന്റെയും ഷെഫീഖിന്റെയും റൈഡി ലുക്ക് കണ്ടപ്പോൾ എവിടുന്നാണ് വരുന്നത് ചോദിച്ചു. അങ്ങനെയാണ് പരിചയപ്പെട്ടത്. ഞങ്ങൾ പറഞ്ഞു കേരളത്തിൽ നിന്നാണ്, ലഡാക്ക് കഴിഞ്ഞ് kashmir ട്രിപ്പ് കഴിഞ്ഞ് നാട്ടിലേക്ക് പോകും. അപ്പോൾ കേരളം എന്ന് പറഞ്ഞേക്കണ തന്നെ Kerala people good people, Mammootty Mohanlal എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. അതിനിടയിൽ എന്റെ ഷൂവിന്റെ ഗ്രിപ്പ് ഗമ്മ് വിട്ട കാരണം കൊണ്ട് ആരിഫ് തന്നെ ഡയറക്റ്റ് ഒരു ചെരുപ്പ് കുത്തിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അതിൽ ഗം ഒട്ടിക്കാനൊക്കെ പറഞ്ഞ് ഹെൽപ്പ് ചെയ്തു. എന്നിട്ട് നേരെ വാൾനട്ട് ഫഡ്ജിന്റെ ഷോപ്പിലേക്ക് കയറി അതിന്റെ സ്റ്റോറിയൊക്കെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി. വാൾനട്ട് ഫഡ്ജൊക്കെ ഞങ്ങൾ 1 കിലോ വാങ്ങി പാക്ക് ചെയ്ത് ഞങ്ങൾ പോകുന്നതിനിടയിൽ അങ്ങോട്ട് ചോദിച്ചു, നിങ്ങളുടെ നമ്പർ തരുമോ, എന്റെ വീട്ടിലേക്ക് വരുമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ചീറ്റിംഗ് ആവുമെന്നുള്ളത്. എന്തായാലും ഞങ്ങൾ നമ്പർ കൊടുത്തു. ഞങ്ങൾ 4 ദിവസത്തെ പാക്കേജ് ആയിരുന്നു കാശ്മീരിൽ. പോരുന്നതിന്റെ തലേ ദിവസം ആ ലൊക്കേഷനിലേക്ക് ഞങ്ങൾ പോയി. എന്തായാലും പോയപ്പോഴാണ് മനസ്സിലായത് ഇത് ജെന്യൂൻ ആളാണെന്നുള്ളത്. ആരിഫിന്റെ വീട്ടിന്റെ മുറ്റത്തിന് ആപ്പിളുണ്ട്. ആപ്പിളൊക്കെ ഞങ്ങൾക്ക് പറിച്ച് കവറിലാക്കി തന്നു. ആരിഫ് ഞങ്ങളെ വീടിന്റെ അകത്തേക്ക് വിളിച്ചു. ചെന്ന ഉടനെ തന്നെ വെള്ളം തന്നു. ഉപ്പാനെ പരിചയപ്പെടുത്തി. ഉപ്പാക്ക് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ബിസിനസ് ഉണ്ട്, അംബർഗിലേക്കും ജർമ്മനി ഫ്രാൻസിലേക്കൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന പരിപാടി. ആരിഫിന്റെ ഉപ്പ ഒരുപാട് കാലം ഡൽഹിയിലൊക്കെ വർക്ക് ചെയ്തിട്ട് പിന്നെ കൊറോണ സീസൺ ആയപ്പോൾ അതൊക്കെ പാക്ക് ചെയ്ത് സ്വന്തം വീട്ടിൽ തന്നെ യൂണിറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആരിഫിന്റെ ഉപ്പ ഉണ്ട്. അപ്ക നാം?
Ashik.
Ashiq. കിത്തന ഉമർ ഹോ ഗയാ?
Ashik. Near about 49.
49. 49 Age?
Yes. Yes.
സത്യം പറയണെങ്കിൽ ആരിഫിന്റെ ഉപ്പാന്റെ വയസ്സ് 49 പറഞ്ഞപ്പോൾ ഞാൻ ഷോക്കായി പോയിട്ടോ. ഇതിൽ 49 വയസ്സുള്ളൂ ആരിഫിന്റെ ഉപ്പാക്ക്. എനിക്ക് തോന്നുന്നത് ഇവിടെയുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് വയസ്സ് തോന്നിക്കും എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്.
Yes, of course.
Okay, 49 age ആണ് ചാച്ചന്റെ ഏജ് പറയുന്നത്. ഇത് ആരിഫ് ചെറിയ മോനാണ്. അപ്പോൾ ഇത് ഈ ഒരു തീം കാണണ്ടല്ലോ, ഇത് കംപ്ലീറ്റ് ഹാൻഡ് മെയ്ഡ് കേട്ടോ. നമ്മുടെ ആരിഫിന്റെ ഉപ്പുണ്ടാക്കിയ കംപ്ലീറ്റ് ഹാൻഡ് മെയ്ഡാണ്. അപ്പോൾ ആരിഫിന്റെ ഉപ്പാനെ പറ്റി പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്. ഡൽഹിയിൽ കിധർ കിധർ കാം കർ ദിയ ഡൽഹി മേ?
दिल्ली में एक्सपोर्ट करता था, दिल्ली फ्रांस, दिल्ली से फ्रांस एक्सपोर्ट करता था, हैमबर्ग करता था, स्विट्ज़रलैंड, 2-3 जगह करते हैं।
Okay.
This is the like a carpet we see.
Carpet, okay.
Carpet, chain stitch carpet.
Carpet, okay.
Hook work.
അപ്പോൾ ഇതിന്റെ ക്വാളിറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഇത് കാർപ്പറ്റാണ്. നമ്മുടെ നാട്ടിൽ കൂടുതൽ കാർപ്പറ്റ് ആരും ഉപയോഗിക്കില്ല. ഗൾഫ് കൺട്രിയിലും ഫ്രാൻസിലും അതുപോലെ തന്നെ പാരീസിലൊക്കെ ഈ ടൈപ്പ് കാർപ്പറ്റാണ് റൂമിലും ഫ്ലോറിലൊക്കെ ഉപയോഗിക്കുന്നത്. ആ ടൈപ്പ് പക്ക പ്രീമിയം നല്ല, അതായത് ഹാൻഡ് വർക്ക് ചെയ്ത കാർപ്പറ്റാണിത്. ഇതൊക്കെ നമ്മൾ ആരിഫിന്റെ ഉപ്പ ചെയ്തതാണ്. ഇന്നലെ വൈകിട്ടാണ് ഞങ്ങൾ ആരിഫിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഒരേ നിർബന്ധം, ഒരു 10 മിനിറ്റിനെ നമ്മളെ വീട്ടിലേക്ക് വരി. കാരണം ഞങ്ങൾ സത്യത്തിൽ ഇവിടെ വരാൻ വിചാരിച്ചതല്ല. ഒരേ നിർബന്ധം ഞങ്ങൾക്ക് ലൊക്കേഷൻ അയച്ചെന്ന് ഞങ്ങളെ നിരന്തരം വിളിച്ച് ഞങ്ങളെ വീട്ടിൽ നിന്ന് വരണം. സ്നേഹം കൊണ്ടാട്ടോ, ഇത് പ്രൊമോഷൻ ചെയ്യാനല്ല, സ്നേഹം കൊണ്ട്.
അതായത് യഥാർത്ഥ സ്നേഹം കൊണ്ടാണ് ഞങ്ങൾ വിളിച്ചു വരുത്തിയിട്ടുള്ളത്. ആരിഫിന് എന്തോ ഞങ്ങളോട് ഭയങ്കര സ്നേഹം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ വ്യക്തികളെ കണ്ടിട്ട് കാശ്മീരിൽ വരണം, നമ്മൾ ഒരിക്കലും ചതിക്കൂല. അത്രയും ഞാൻ എൻ്റെ ഇപ്പോൾ ഈ ക്യാമറ പിടിക്കുന്ന ഷെഫീക്ക് വരെ പറഞ്ഞത് ഇത് ഉഡായിപ്പാണോ എന്ന് വരെ സംശയിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ വന്നിട്ട് ഞങ്ങളെ കയ്യിലുള്ള എന്തെങ്കിലും പറിച്ച് കൊണ്ടുപോകാന്നുള്ള ചിന്തകളൊക്കെ ഉണ്ടാവും, സ്വാഭാവികം നമ്മളെല്ലാവരും ചിന്തിച്ചു പോകും. പക്ഷേ ഇന്നത് തെളിയിച്ചു. ഞങ്ങൾ വിളിച്ചു വരുത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചെറിയ വെള്ളം തരാനും ഫുഡ് തരാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ വിളിച്ചു വരുത്തിയിട്ടുള്ളത്. പിന്നെ ആരിഫിൻ്റെ ഉപ്പുണ്ടാക്കിയിട്ടുള്ള ഹാൻഡ് മെയ്ഡ് ജാക്കറ്റുകളാണ്, അതും ലെതർ ക്വാളിറ്റി, ലെതർ ക്വാളിറ്റിയുള്ള റൈഡിങ് ജാക്കറ്റ് പോലുള്ള ജാക്കറ്റുകളും അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഷൂട്ടുണ്ടല്ലോ, ഈ ഷൂട്ട് വരെ മാനുഫാക്ചർ ചെയ്തത്, അതായത് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് ആരിഫിൻ്റെ ഉപ്പയാണ്. അപ്പോൾ അത്രയും നല്ല okay, ഞാൻ Just ഒന്ന് ഇട്ട് നോക്കട്ടെ കേട്ടോ.
You just wear. Just make a video like wear. Back, back, back.
Oh, amaze fit.
Yes. It take almost 3 to 4 months.
3 to 4 months.
This was my father's first coat to make.
വാ,
We possibility congrats that we have manufactured that item and we are exporting that item also.
oh, exporting quality.
Yeah, you can take an easy wash.
This is cotton polyester mix,
Yeah, yeah, material,
Material, it is like a this poly.
poly mix. Yeah, but like where rich quality, premium quality.
rich quality, and we have made some good fitting.
Yes yes. Actually ഞങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ ഗുൽമർഗിലൊക്കെ പോയി വന്നപ്പോൾ നമുക്ക് നേരം വൈകിട്ടോ.
Yeah, fitting.
ഇന്ന് രാവിലെ മുതലേ കിടക്കപ്പായി എന്ന് വിളി തുടങ്ങിയാണ് ആരിഫ് നമ്മൾ വീട്ടിലേക്ക് welcome ചെയ്തതാണ്. പക്ഷേ ഞങ്ങൾക്ക് ഗുൽമർഗിലൊക്കെ വിസിറ്റ് ചെയ്യാനുള്ള കാരണം കൊണ്ട് കാശ്മീരിൽ നിന്ന് എക്സ്പ്ലോർ ചെയ്യണമല്ലോ, കണ്ട് എല്ലാ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളും ഇവിടുത്തെ ജനങ്ങളുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് അനുഭവിച്ചവർക്ക് മാത്രമേ ആ ഒരു സ്നേഹത്തിൻ്റെ എന്താ പറയുക ക്വാളിറ്റി മനസ്സിലാവുള്ളൂ. അത് ഞങ്ങൾ ഇന്ന് തെളിയിച്ചിട്ടോ. ഒന്ന് രണ്ട് ആൾക്കാരല്ല, ആരിഫ് സ്പെഷ്യലായിട്ട്, ആരിഫിൻ്റെ ഉപ്പ സ്പെഷ്യലായിട്ട്, വേറെ പറഞ്ഞല്ല ഗുൽമർഗിൽ പോയപ്പോൾ അവിടുത്തെ ഒരു ഡ്രൈവറും അതേപോലെ തന്നെ നല്ല സ്നേഹമുള്ള ആളുകളാണ്. അപ്പോൾ ഈ സാധനം ഞാൻ പരിചയപ്പെടുത്താൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ആരിഫിൻ്റെ ഉപ്പ ഡൽഹിയിൽ में काम कर दिया ना, ഇത് इसका എക്സ്പോർട്ടിങ് ഉദർ ബി എക്സ്പോർട്ടിങ് ആ പിന്നെ അവിടെ ഡൽഹിയിലും എക്സ്പോർട്ടിൻ്റെ വർക്ക് തന്നെയാണ് ചെയ്തിരുന്നത്.
Delhi एक्सपोर्टिंग है बहुत सारा।
സ്വന്തമായിട്ട് സ്ഥാപനം ഉണ്ടായിരുന്നു. പിന്നെ പ്രായമൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുകയാണ്. ഈ കോവിഡ് ടൈമിലായപ്പോഴാണ് ആ ഒരു ജസ്റ്റ് ആ ഓഫീസും കാര്യങ്ങളൊക്കെ ഒന്ന് വൈൻഡപ്പ് ചെയ്ത് വീട്ടിൽ തന്നെ യൂണിറ്റ് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ
We stopped the factory manufacturing due to some circumstances, COVID reasons, and we stopped it that time.
Covid risk, yeah,
And we went up that factory and we are making now in cash.
otherwise they are also working.
Yeah, there was also Outlet.
പിന്നെ വേറെ പിന്നെ ആരിഫിന്റെ ഉപ്പ പറഞ്ഞു വെച്ചാൽ കുമളി, കോട്ടയം, കൊല്ലം ഭാഗത്തുനിന്നൊക്കെ ഇത് റിസർച്ച് ചെയ്യാൻ ഒരുപാട് മലയാളികളോട് വന്നിട്ടുണ്ട്, വീട്ടിൽ വന്നിട്ടുണ്ട്. ഏ ജഗ നാം ക്യാ?
It's Naseema Abad.
Naseema Abad, okay. Hazrat Bal. അതായത് ഹസ്രത് ബാൽ എന്ന് പറഞ്ഞ ദർഗന്റെ തൊട്ടടുത്ത് ഞങ്ങൾ
Near Kashmir University.
Kashmir, near Kashmir uni. Okay. അപ്പോൾ നമ്മളെ മലയാളികൾ ഈ ഉപ്പാനെ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാരണം ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. Export quality France, Paris, specially Paris. Paris നിന്നാണ് ഹംബർഗുക്കും ജർമ്മനിക്കൊക്കെ ഇത് സാധനം പോകുന്നത്. അപ്പോൾ ലോക്കൽ ക്വാളിറ്റി അല്ല. ഓർ കുച്ച് ദേഖ്നെ പോലെ കുറച്ചുകൂടി ഐറ്റംസ് കാണിച്ചു കേട്ടോ. ഞാൻ സത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇത് ഒരു രീതിയിലുള്ള പ്രൊമോഷൻ അല്ല കേട്ടോ, ഒരു രീതിയിലുള്ള പ്രൊമോഷൻ അല്ല. സ്നേഹത്തിന്റെ പുറമെ ഞങ്ങൾ വന്ന് വീഡിയോ എടുത്തു മാത്രമേ കേട്ടോ. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
Chambra.
Chembra.
This is design it called.
Design.
Design it called. This is like a bed sheet.
Bed sheet. This is bed sheet or
This is double bed, single bed.
Light ഇല്ലാത്ത കാരണം കൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ കേട്ടോ. കാരണം അതിന്റെ ഡിസൈനിന്റെ പാറ്റേൺ നോക്കി നിങ്ങൾ, ഫുൾ ഹാൻഡ് മെയ്ഡ് ആണ്. അത് നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഹാൻഡ് മെയ്ഡ്.
Handmade.
ये तकरीबन कितना दिन एक शुरू करने के लिए, खत्म करने के लिए?
इसको बनाने में लगता है करीब नियर अबाउट 15 डेज।
15 ഡേ.
15 दिन, 20 दिन, 25 दिन।
അതായത് മിനിമം 15.
जितना काम हो।
ज़्यादा काम है तो ज़्यादा दिन हो जाएगा.
ज्यादा काम हो तो ज्यादा।
അതായത് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ മിനിമം 15 ദിവസം അല്ലെങ്കിൽ 25 ദിവസം വരെ. അത്രയും ടഫായിട്ടുള്ള വർക്കാണ്. അതിന്റെ ഉള്ള ക്വാളിറ്റി ഉണ്ടാവും. मैं प्राइस पूछने का कोई मुश्किल नहीं है ना?
नहीं, कोई।
ये तकरीबन हमारा इधर कोई आदमी ऑर्डर करेगा तो इसको प्राइस कितना हो जाएगा?
इसका प्राइस करीब, ये तो डिफरेंट कॉस्ट में आते हैं, 3-4 हजार भी आते हैं, 5,000 भी आते हैं, डिफरेंट।
डिफरेंट हो जाएगा।
जितना काम ज्यादा हो
थोड़ा प्राइस ज़्यादा हो जाएगा। सही है, वो सब मैं बोलने का ज़रूर नहीं है।
नहीं।
इसका पीछे काम करने का आदमी को, ये डिजाइन मालूम होने का आदमी को इसको क्वालिटी मालूम हो जाएगा।
नहीं,
प्रीमियम क्वालिटी है, कॉटन भी है, सही है। और ये लड़की का कपड़ा बनाते हैं?
ये इधर लड़कियां भी अगर एक्सपर्ट होगी तो लड़कियां भी बनाते हैं। मतलब ज्यादातर लड़के, जेंट्स भी बनाते हैं।
Ladies item.
वो ऑर्डर की वजह से।
ऑर्डर की वजह से, मतलब कोई एक्सपर्ट हो तो लड़कियां भी हैं।
हाँ, नहीं, अब आप लोग का चाचा का काम है ना, ये पेरिस में एक्सपोर्ट करने का सबसे ज़्यादा मेल है फीमेल का मॉडल?
ये तो ज़्यादातर मतलब मेल
मेल ऑर्डर करते हैं। हाँ, पैंट और शर्ट, टी शर्ट भी है।
शर्ट, हाँ, पैंट भी, टी शर्ट भी है और कोट भी है, वो मतलब सब बनाते हैं।
सब। व्हाट्सएप में कोई मॉडल चाहिए तो भेजेगा, सेम मॉडल में बनाएगा?
मॉडल भेजिए, हाँ, एग्जैक्टली बनेगा वो।
അതായത്
एग्जैक्टली कोई भी ऑर्डर आ जाएगा, कोई डिज़ाइन होगा नया तो हम बनाते हैं उसके।
कितना साल एक्सपीरियंस हो गया अभी?
मेरा?
हाँ?
मेरा तो करीब हो गया 40 साल की।
40 साल।
Experience.
हाँ।
Yes, I have got experience since 40 years.
40 years, इसलिए थोड़ा गड़बड़ हो गया।
बचपन से ही।
नहीं, उम्र का गड़बड़।
क्या करेंगे?
उम्र, एज कितना हो गया?
मेरा?
हाँ।
मैंने 10 साल से, बचपन से ही ये काम।
ആ, 10-ാമത്തെ വർഷ
I have started it from 8, 9, 10 years. I have started this work.
ആ, കുട്ടിക്കാലത്ത് തുടങ്ങിയ വർക്കാണ്. അതാണ് കൈയിൻ്റെ തുമ്പത്തൊക്കെ ഇതിൻ്റെ ഡിസൈന് അത്ര പ്രൊഫഷണൽ ആയിരിക്കും എന്ന് പറഞ്ഞത്. അപ്പോൾ എനിവേ ഞാൻ ഇങ്ങനെ ഒരാളെ പരിചയപ്പെടുത്താൻ കാരണം ഞാൻ പറഞ്ഞല്ലോ. ये शर्ट है, जस्ट मैं डालेगा।
Cotton shirt.
ये लेडीज है?
Yeah, it's a ladies.
But just check करेगा।
ये चलेगा। ये पैटर्न डिजाइन बनता है इसी की, इस शेप का डिजाइन।
ആ. സംഭവത്തിൽ ഇത് ഇടുന്ന സമയത്ത് ശരീരത്തിലുള്ളത് അറിയണില്ല കേട്ടോ. അത്രയും നല്ല ഒരു സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നുന്നത് പക്ക കോട്ടൺ, എ പ്യൂർ കോട്ടൺ ആണ്. ഓക്കെ, ഏ കോട്ടൺ ക്ലോത്ത് आप पकड़ते?
पकड़ते क्लॉथ और फिर मेरा
हाँ, ओके ओके। ये क्लॉथ पकड़ने बाद में ये डिजाइन आप डाल दिया?
ये डिजाइन।
ये डिजाइन है?
हाँ, ये आते हैं ना, ये डिजाइन डालते।
ഇതൊരു ഡിസൈൻ ആട്ടോ. സംഭവത്തിൽ നമുക്ക് ഇതിനെ പറ്റി അറിയാത്തതുകൊണ്ടാണ്.
हाथ का डिजाइन।
ആ, ഹാത്ത് കാ ഡിസൈൻ.
ये मैंने कोई करूँ कोई नहीं।
Ladies pattern.
Many many design इसी की है।
सैंपल इधर रखेगा।
Yeah.
ये भी आप बनाया ना?
Yeah, sure.
ये वेडिंग का कोई कपड़ा बनाते हैं?
वेडिंग।
ये वेडिंग है?
वेडिंग का कपड़ा।
नॉर्थ मॉडल है, साउथ मॉडल है?
That's you can go model. It's almost I can say north model.
North model है।
Not as
It comes from north side.
North side.
Yes.
You have any order in out of south of Kerala?
नहीं, इंडिया से भी आते हैं, यहाँ का लद्दाख वदाख के
हाँ, यस, ऑर्डर आएगा, आप बना सकते हैं. ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് എംബ്രോയിഡറി വർക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ റെൻ്റൽ വർക്ക്, റെൻ്റലിൻ്റെ ഒരുപാട് ഡിസൈൻ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ ആരിഫിൻ്റെ ഉപ്പ സ്വന്തമായിട്ട് 10-ാമത്തെ വയസ്സിൽ സ്റ്റാർട്ട് ചെയ്ത വർക്കാണ് എംബ്രോയിഡറി വർക്ക്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ് ആണ്, ടാലൻ്റ് ആണ്, എക്സ്പീരിയൻസ് ആണ്. നമ്മൾ കാശ്മീരിൽ പോയി ആരിഫിനെ ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഇന്നിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.